ഈ മാതാപിതാക്കൾ തമ്മിലുള്ള പൊരുത്തമില്ലായ്മ പ്രശ്നങ്ങൾ ഒരു കുട്ടികളുടെ ജീവിതത്തെ എങ്ങനെയാണത് ബാധിക്കുന്നത്?
ഇന്ന് നമ്മുടെ ഇടയിൽ ആരും ശ്രദ്ധിക്കാത്തൊരു സംഗതിയാണ് പാരൻസ് തമ്മിലുള്ള ഒരു ഹാർമോണിയസ് ലൈഫ് എന്നുള്ളത്. പാരൻസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ട റോൾ മോഡൽസാണ്. പാരൻസിൽ നിന്നാണ് കുട്ടികൾ ഒരുപാട് കാര്യങ്ങൾ അസിമുലേറ്റ് ചെയ്യുന്നത്. പാരൻസ് ശരിക്ക് കൃത്യമായ ആസൂത്രണം നിർവഹിച്ച് നിർവഹിക്കേണ്ട കാര്യങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ കുട്ടികളുടെ ജീവിതത്തിലുണ്ടാവും. അതായത് ഒരു പോസിറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡാണ് ഒരു പാരൻറ്റിന് പാരൻറ്റിങ്ങിൽ ഉണ്ടാവേണ്ടത്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് ആകുലതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യേണ്ടത് രക്ഷിതാവാണ്. എനിക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാൾക്ക് ആത്മവിശ്വാസം പകരാൻ പറ്റുള്ളൂ. ഇവിടെ പലപ്പോഴും എനിക്ക് തോന്നിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ പല രക്ഷിതാക്കൾക്കും ആത്മവിശ്വാസം വല്ലാതെ കുറവാണ്. എന്നിട്ട് അവർ കുട്ടികളെക്കുറിച്ച് പരാതിപ്പെടുകയാണ്, എന്ത്, എൻ്റെ കുട്ടിക്ക് ആത്മവിശ്വാസമല്ല. കാരണം ഈ കുട്ടി ആത്മവിശ്വാസ വിഷയത്തിൽ റോൾ മോഡലാക്കേണ്ട രക്ഷിതാവ് തന്നെ പല കാര്യങ്ങളിലും നെഗറ്റീവായിട്ടാണ് കുട്ടിയോട് സംസാരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു സംരംഭത്തിന് വേണ്ടി നമുക്കറിയാലോ, ചെറിയ കുട്ടികളൊക്കെ വലിയ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കും, വലിയ സംരംഭങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കും. അങ്ങനെയൊക്കെ കുട്ടികൾ സംസാരിക്കുമ്പോൾ രക്ഷിതാക്കൾ പറയും, ഏ ഇജ്ജല്ലേ ഇപ്പം അത് തുടങ്ങാൻ പോകുന്നത്. അതോടുകൂടി കുട്ടി ഡൗൺ ആവുകയാണ്. നേരെ മറിച്ച് ഈ കുട്ടികൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിനാവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകുകയാണെങ്കിൽ ആ കുട്ടികൾ ഉയരങ്ങളിലെത്തും. ഇത് രക്ഷിതാവിൻ്റെ റോള് വളരെ വലുതാണ്. പലപ്പോഴും സമൂഹം അത് മനസ്സിലാക്കുന്നില്ല.
അങ്ങനെ എന്തെങ്കിലും കേസ് സ്റ്റഡികൾ നിങ്ങളുടെ, അതായത് ഈ മോശം പാരൻറ്റിങ് കൊണ്ട് കുട്ടികളിലുണ്ടാകുന്ന വൈകൃതങ്ങളെക്കുറിച്ച് മുമ്പ് പറഞ്ഞ രീതിയിൽ പറഞ്ഞു, അതൊന്ന് ആ സ്റ്റോറി ഒന്ന് പറഞ്ഞു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ദിവസമല്ല കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്നൊരു കേസ്. സത്യത്തിൽ ആ രക്ഷിതാവ് കുട്ടിയെ കുറിച്ചുള്ള ഒരു വലിയ പരാതിയുമായിട്ടാണ് വന്നത്. എൻ്റെ കുട്ടി പതിനാല് പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് രതി വൈകൃതം എന്ന് വെച്ചാൽ പ്രായത്തിലുള്ള ചെറിയ കുട്ടികളുമായിട്ട് മോശപ്പെട്ട രൂപത്തിൽ കുട്ടി പെരുമാറുന്നു എന്നുള്ളൊരു കംപ്ലൈൻ്റാണ്. അതായത് വീട്ടിൽ ഇപ്പോൾ ബ്രദേഴ്സിൻ്റെ സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ മക്കളുണ്ടാവും. അപ്പം അത്തരം മക്കളോടൊക്കെ ഈ കുട്ടി ആ രൂപത്തിലുള്ള ലൈംഗികമായിട്ടുള്ള ചൂഷണത്തിനുള്ള ശ്രമങ്ങൾ കുട്ടിയുടെ ഭാഗത്തുണ്ടായി എന്നുള്ളതാണ് പരാതി പറഞ്ഞത്. അങ്ങനെ പരാതിയുമായിട്ട് വന്നപ്പോൾ കുട്ടിയുടെ സ്വഭാവത്തെക്കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ട് രക്ഷിതാവിനോട് കുറേ ചോദ്യങ്ങൾ കൗൺസിലർ എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ്?
അപ്പോൾ എനിക്ക് ബോധ്യമായി, കാരണം ഈ അവരെ സംബന്ധിച്ചുള്ള ഒരു ഹിസ്റ്ററി നമ്മൾ എടുത്തപ്പോൾ ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഗൾഫിലാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. ഇവർ തമ്മിൽ മാനസികമായ ഒരു പൊരുത്തല്ല. അതുകൊണ്ട് തന്നെ ഈ ഈ പെൺകുട്ടിക്ക്, അതായത് ഈ ഉമ്മക്ക് വേണ്ടത്ര ഒരു പരിഗണന, ശ്രദ്ധ ഇതൊന്നും ഈ ഹസ്ബൻഡിൽ നിന്ന്, ഇപ്പോൾ നമുക്കറിയാലോ ഒരു പെണ്ണ് എന്നുള്ള അർത്ഥത്തിൽ പാരൻറ്റ് ഒറ്റയ്ക്ക് നിർവഹിക്കുകയാണ് പാരൻറ്റിങ്. ഗൾഫിലുള്ള ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം മക്കൾ അവരുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം അവരുടെ ഭാര്യമാർക്കാണ്. അപ്പോൾ ആ വീട്ടിലുള്ള കാര്യങ്ങൾ നോക്കണം, മക്കളുടെ വിദ്യാഭ്യാസം നോക്കണം, എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ഉമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മാനസികമായിട്ടുള്ള ഒരു സംതൃപ്തി ആ ഉമ്മക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ ആ സ്ട്രെസ്സ് മുഴുവൻ അവർ പ്രകടിപ്പിക്കുക കുട്ടികളോടാണ്. മറ്റൊന്ന് എനിക്ക് ബോധ്യമായത്, ഈ കുട്ടിയെ ഒന്ന് സ്നേഹത്തോടു കൂടി സ്പർശിക്കാൻ ഞാനൊരവസരം കൊടുത്തു, ഒന്ന് ഹഗ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഹഗ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കുട്ടിയുടെ കണ്ണിൽ നിന്ന് വരുന്ന ആ ഒരു കണ്ണുനീരുണ്ടല്ലോ, വല്ലാത്ത ഒരു സന്തോഷത്തിൻ്റെ. ഇത് ഇതെന്താ, ഉമ്മക്ക് സത്യത്തിൽ കുട്ടിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഉമ്മ സ്വയം അനുഭവിക്കുന്ന കുറേ പ്രയാസങ്ങൾ കൊണ്ട് ഉമ്മ അതൊക്കെ മറന്നു പോവുകയാണ്. ഇവിടെ ഈ മാനസിക സംഘർഷങ്ങൾ കുട്ടിക്കുണ്ടാവാനുള്ള ബേസിക് റീസൺ ഉമ്മയാണ്. ഉമ്മയും ഉപ്പയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്മൂത്ത് റണ്ണിങ് അല്ല. അതുകൊണ്ട് പാരൻസ് തമ്മിൽ കോറൽ ചെയ്താൽ അല്ലെങ്കിൽ കലഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്, ബാധിക്കുന്നത് കുട്ടികളെയാണ്. കുട്ടികൾക്ക് ദിശാബോധം നഷ്ടപ്പെടും, കൃത്യമായിട്ടുള്ള സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെടും, കുട്ടികൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെടും. കാരണം സ്നേഹം കിട്ടിയാൽ മാത്രമേ കിട്ടിയ സാധനം നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ കഴിയും.
റെസ്പെക്റ്റ് ചെയ്യണമെങ്കിൽ കുട്ടികൾ റെസ്പെക്റ്റ് ചെയ്യപ്പെടണം. അപ്പോൾ കുട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടിക്ക് കിട്ടേണ്ട കുറേ മൂല്യങ്ങളുണ്ട്. ഈ മൂല്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ രക്ഷിതാവിൽ നിന്നാണ് കുട്ടിക്ക് കിട്ടേണ്ടത്. അത് കിട്ടാതെ വരുന്നത് കൊണ്ട് ഒരു ഇൻസ്റ്റബിലിറ്റി, അസ്ഥിരത അവരുടെ സ്വഭാവത്തിൽ രൂപീകരിക്കപ്പെടുക.
ഓക്കെ.